പ്രിയപ്പെട്ടവരെ, ഏവരെയും ACE KARUNAGAPPALLY YouTube ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കാത്തിരുന്ന റെയിൽവേ ടെക്നീഷ്യൻ പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്ക് ആ നോട്ടിഫിക്കേഷനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളോട് അവതരിപ്പിക്കാനാണ് ഞാൻ ഈ അവസരത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, നോട്ടിഫിക്കേഷൻ സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ് ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ക്ലോസിംഗ് ഡേറ്റ് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ. അപ്പോൾ മനസ്സിലായല്ലോ, നമുക്ക് ഒരു മാസം സമയമാണ് എന്തിനാ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒന്ന് technician grade one level five സ്കെയിലും പിന്നീട് വരുന്ന grade three level two scale. ഇതിനകത്ത് ആദ്യമേ പറയാം, ടെക്നീഷ്യൻ പോസ്റ്റുകളിൽ ലെവൽ വണ്ണിൽ മാത്രമേ ബി ടെക്കുകാർക്കും ഡിപ്ലോമക്കാർക്കും അപേക്ഷിക്കാൻ പറ്റൂ. ലെവൽ ത്രീ ആണെങ്കിൽ അതാതിൻ്റെ I T I trade മസ്റ്റാണ്. ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറഞ്ഞാൽ I T ഐക്കാർക്ക് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ വലിയ അവസരമാണ്, സുവർണ അവസരമാണ് തുറന്നിരിക്കുന്നത്. അപ്പം നമുക്ക് തയ്യാറെടുക്കാം. I T ഐക്കാർക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ള പരാതി ഇപ്പോൾ അറിയാമല്ലോ, വ്യാപകമായ പരാതിയും കേസുകളുമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ I T ഐക്കാർക്ക് ശരിക്കും ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. നിങ്ങൾ അതിന് തയ്യാറെടുക്കുക മാത്രം മതി. ACE KARUNAGAPPALLY കഴിഞ്ഞ പ്രാവശ്യം ചരിത്രപരമായ വിജയം നേടിയ ACE KARUNAGAPPALLY അതേ പരിശീലനം I T ഐക്കാർക്ക് വേണ്ടി പ്രത്യേകം ജോലി ഉറപ്പാക്കാനുള്ള പദ്ധതികൾ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കാദ്യം നോട്ടിഫിക്കേഷനെ കുറിച്ച് ചിന്തിക്കാം. എന്താണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്? ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ വിങ്ങിലേക്ക് ലെവൽ ഫൈവ് ആണ് വന്നിരിക്കുന്നത്. Technician grade three level two ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഏജ് ലെവൽ വൺ വരുമ്പം പതിനെട്ട് മുപ്പത്തിയാറ് ഏജ് വരെയാണ്. പിന്നെ റിലാക്സേഷൻ അറിയാം, ഒ ബി സി വരുമ്പോൾ മൂന്ന് വർഷം, എസ് സി എസ് ടി വരുമ്പോൾ അഞ്ച് വർഷം. അടുത്തത് വരുമ്പോൾ പതിനെട്ട് ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ പതിനെട്ട് മുപ്പത്തിമൂന്ന് വയസ്സാണ്. അതും ഇതേപോലെ റിലാക്സേഷൻ സെയിം ആണ്. അപ്പം അതാണ് ആ നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് വേക്കൻസി ഉണ്ട്. നമുക്കറിയാം, അതിനകത്ത് ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് ലെവൽ വൺ വേക്കൻസികളും, എന്നുവെച്ചാൽ ബിടെക്കാർക്കും ഡിപ്ലോമക്കാർക്കും എല്ലാം അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളും, ലെവൽ ടു പോസ്റ്റ് ലെവൽ ഫൈവിലേക്ക് ഉള്ള പോസ്റ്റ് എന്ന് വെച്ചാൽ ഗ്രേഡ് വണ്ണിലേക്കുള്ള, ഗ്രേഡ് ത്രീയിലേക്കുള്ള പോസ്റ്റ് ടെക്നീഷ്യൻ ത്രീ ഗ്രേഡിലേക്ക് വരുമ്പം എണ്ണായിരത്തി അമ്പത്തിരണ്ട് വേക്കൻസിയുമായിട്ടാണ് ഇപ്പം തന്നെ നോട്ടിഫിക്കേഷൻ. അതായത് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുമ്പം തന്നെ ആ രീതിയിലാക്കുവാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഓൺലൈൻ ആപ്ലിക്കേഷനാണ് അത് വരുന്നത്. എന്താണ്? സി ബി ടി വൺ ആണ് വരുന്നത്. ഒറ്റ എക്സാമാണ് വരുന്നത്. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണുള്ളത്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യുകയാണ്, നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് കഴിയുമ്പം ഇനി അതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നുള്ളതാണ് അറിയേണ്ടത്.
ഒന്ന് ലെവൽ ഫൈവ് പറഞ്ഞാൽ ടെക് ലെവൽ ഫൈവ് എന്ന് പറഞ്ഞാൽ ആ സ്കെയിലാണ് പറഞ്ഞത്. ലെവൽ ഫൈവ് സ്കെയിൽ ശമ്പളം ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ വിങ്ങിലേക്ക്. ആ സിഗ്നൽ വിങ്ങിലേക്കുള്ളതിൻ്റെ പറഞ്ഞിരിക്കുന്ന എത്രയാണ്? തൊണ്ണൂറ് മിനിറ്റിൽ നൂറ് ക്വസ്റ്റ്യനാണ് വരുന്നത്. അതിൻ്റെ syllabus വരുമ്പം നമുക്കറിയാം, അതിൻ്റെ syllabus വരുമ്പം general awareness, general intelligence and reasoning, basic computer application, mathematics, basic science and engineering, ആ രീതിയിലാണ് വരുന്നത്. നമുക്ക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വരുമ്പം ബേസിക് ആയിട്ടുള്ള units, measurements, mass, weight, conductors, Ohm's law, ആ രീതിയിലുള്ള എല്ലാ ടെക്നിക്കലായിട്ടുള്ള പോർഷൻസും വരും. അതിൻ്റെ മാർക്കിൻ്റെ ഡിവിഡൻറ്റ് എത്ര വരുമെന്ന് പറഞ്ഞാൽ ജനറൽ അവയർനെസ്സിൽ നിന്ന് പത്ത് ക്വസ്റ്റ്യൻ പത്ത് മാർക്ക്, ജനറൽ ഇൻ്റലിജൻസിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ പതിനഞ്ച് മാർക്ക്, അടുത്ത ബേസിക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ നിന്ന് ഇരുപത് ക്വസ്റ്റ്യൻ. ബേസിക് കമ്പ്യൂട്ടറിന് ശ്രദ്ധിക്കണം, ഇരുപത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അടുത്താണ് മാത്തമാറ്റിക്സ്, അതിൽ നിന്നും ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് mark. Basic science and engineering നിന്ന് മുപ്പത്തഞ്ച് മാർക്ക്. അപ്പം ബേസിക് സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മുപ്പത്തഞ്ച് മാർക്ക്. അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മാത്തമാറ്റിക്സ് എത്ര മാർക്ക്? ഇരുപത് മാർക്ക്. ഒപ്പം തന്നെ കമ്പ്യൂട്ടർ ഇരുപത് മാർക്ക്. ആ രീതിയിലുള്ള മാർക്ക് പാറ്റേൺ വരുന്നുണ്ട്. ഇത് പ്രത്യേകം ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കണം. മാത്സ് ആയാലും ജനറൽ എഞ്ചിനീയറിംഗ് ടോപ്പിക്കുകളായാലും ഒപ്പം തന്നെ കമ്പ്യൂട്ടർ ആയാലും നമുക്ക് വളരെ ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മൊത്തം സ്കോർ ചെയ്യുന്ന രീതിയിലേക്ക് എത്താം. ആ രീതിയിൽ നിങ്ങൾ തയ്യാറെടുക്കണം. നമ്മൾ level five post level five grade one technician പോസ്റ്റിലേക്ക് സിഗ്നൽസ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നേരത്തെ അറിയാം, നേരത്തെ പറഞ്ഞു കഴിഞ്ഞ് മൂന്നിലൊന്ന് മാർക്ക് നെഗറ്റീവ്, ആ രീതിയിലൊക്കെ അതേ പാറ്റേൺ തന്നെയാണ് ഇതിനും വരുന്നത്. പിന്നീട് വരുന്നതാണ് എന്ത്? അടുത്ത ലെവൽ ടൂയിലേക്ക് വരുന്നത്. അവർ വരുമ്പോഴാണ് മാത്തമാറ്റിക്സ്, പിന്നീട് വരുമ്പോൾ general intelligence and reasoning, general science, general awareness ആണ് ഇതിനകത്ത് വരുന്നത്. അതിനകത്ത് വരുമ്പോൾ നമുക്കറിയാം മാത്സിന് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അതിനകത്ത് വരുന്നുണ്ട്. അത് വളരെ സിമ്പിളായിട്ടുള്ള മാത്സ്. നമുക്കറിയാം I T I workshop calculations, ആ കാൽക്കുലേഷൻ ലെവലിൽ മാത്രമുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മൾ സ്കോർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, I T ഐക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വളരെ സിമ്പിളാണ്. നിങ്ങൾ പഠിച്ച നിമി അതിനകത്ത് ഒബ്ജക്റ്റീവ് പരീക്ഷയാണ് വരുന്നത്. അതേ ഒബ്ജക്റ്റീവ് പരീക്ഷ അതേ ഇച്ചിരൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ തയ്യാറെടുക്കുക. ഒരു സെൻട്രൽ ഗവൺമെൻറ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. മുൻ പരീക്ഷകളെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ, തയ്യാറെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. കരുനാഗപ്പള്ളി കേസിലാണെങ്കിൽ താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം തന്നെ നമുക്കറിയാം ഫിറ്ററിനായാലും അതുപോലെ ഷീറ്റ് മെറ്റലിനൊക്കെ ദൂരെ നിന്നൊക്കെ ഉള്ള താമസിച്ച് പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അത് നമ്മൾ ഔട്ട് സൈഡിലായാലും നമ്മുടെ തന്നെ സംവിധാനവും താമസിച്ച് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് ഇവിടെ താമസിച്ച് കരുനാഗപ്പള്ളിയിൽ വന്ന് താമസിച്ച് പഠിച്ച് ജോലി ഉറപ്പാക്കാനുള്ള അവസരമാണ്. നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ മാർക്ക് ഡിവിഷൻ മാത്സിന് ഇരുപത്തഞ്ച് മാർക്കാണ്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് വീണ്ടും ഇരുപത്തഞ്ച് മാർക്കാണ്, ജനറൽ സയൻസിന് നാൽപ്പത് മാർക്കാണ്, നാൽപ്പത് മാർക്കാണ് വന്നിരിക്കുന്നത്. പിന്നീട് പറഞ്ഞ ജനറൽ അവയർനെസ്സിന് പത്ത് മാർക്ക്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഓർത്തുന്നത് ജനറൽ സയൻസ്. അപ്പം ഇങ്ങനെ റെയിൽവേ പരീക്ഷകളെ സംബന്ധിച്ചാലും സെൻട്രൽ ഗവൺമെൻറ് പരീക്ഷകൾ സയൻസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സയൻസ് മാത്സ്. അപ്പോൾ സയൻസിൽ നിന്ന് നാൽപ്പത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്ക് വരുന്നു. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത്തഞ്ച്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് തയ്യാറെടുക്കാം. ACE KARUNAGAPPALLY യിൽ ഇതിൻ്റെ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ബാച്ചും അടുത്ത ആഴ്ച, അടുത്ത ബുധനാഴ്ച മുതൽ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കുന്നു. അപ്പോൾ ടെക്നീഷ്യൻ പരീക്ഷകൾക്ക് വേണ്ടി.
അതുപോലെ ലോക്കോ പൈലറ്റ് പരീക്ഷകൾക്ക്, I T I level പരീക്ഷകൾക്ക് വേണ്ടി പ്രത്യേകം ബാച്ചുകൾ. കാരണം ആ ലെവലിൽ നമുക്ക് പഠിക്കാം. അത് എന്ന് വെച്ചാൽ അത്രയും നമ്മൾ ബോട്ടം ലെവൽ ടു നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യുന്നതിലേക്കുള്ള പ്രത്യേക സംവിധാനങ്ങൾ. കാരണം മാത്സൊക്കെ നമ്മൾ സാവധാനം ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ, കാരണം പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു ഗ്രേഡ് ടു, ലെവൽ ടു എന്ന് പറയുമ്പം ഗ്രേഡ് ത്രീ, ലെവൽ ടു എന്ന് പറഞ്ഞാൽ ശമ്പള സ്കെയിലാണ് നമ്മൾ പറയുന്നത് ലെവൽ ടു. മറ്റേ ലെവൽ ഫൈവ് എന്ന് പറഞ്ഞാൽ ആ ശമ്പള സ്കെയിലാണ് signals. Level two post technician grade three എന്ന പോസ്റ്റിൽ I T ഐക്കാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് I T I കഴിഞ്ഞവരെ സംബന്ധിച്ച്, ഇപ്പോൾ ബ്ലാക്ക് സ്മിത്ത് ആയാലും I T I പഠിച്ചവരെ സംബന്ധിച്ച്, പ്ലംബർ ആയാലും അങ്ങനെ I T I പഠിച്ചവരെ സംബന്ധിച്ച്, ഫിറ്റർ ആയാലും ആവശ്യം പോലെ അവസരമാണ്. അവസരങ്ങൾ കാത്തിരിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു അവസരം വന്നു കിടക്കുകയാണ്. ഇനി നമ്മൾ തയ്യാറെടുക്കുക എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതിന് തയ്യാറെടുക്കാൻ വേണ്ടി കുറച്ച് സമയം, ഇനിയുള്ള സമയങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ജോലി ഉറപ്പിക്കാൻ വേണ്ടി ഇനിയുള്ള സമയങ്ങൾ മറ്റെല്ലാം ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി പഠിക്കുക. ക്ലാസ്സുകൾ മാത്രം പോരാ, കമ്പൈൻ സ്റ്റഡികൾ വേണം. നിങ്ങൾ തന്നെ ഡൗട്ട് ക്ലിയറൻസിനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളെ സഹായിക്കാനുള്ള അധ്യാപകർ, ഒപ്പം ടെസ്റ്റ് പേപ്പറുകൾ നിരന്തരം, ഒപ്പം ക്ലാസ്സുകൾ. അപ്പോൾ ഈ രീതിയിലൊരു മെത്തേഡിൽ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ. നമുക്കറിയാം വലിയ ടഫായിട്ടുള്ള syllabus അല്ല. നിങ്ങൾ നിമി പരീക്ഷ എഴുതിയ പോലെ ഒരു ഇച്ചിരൂടെ ശ്രദ്ധിച്ച് നമുക്ക് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലി ഉറപ്പാക്കാൻ പറ്റും. അതിനേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. അടുത്ത ബുധനാഴ്ച മുതൽ ഇതിനേക്കുള്ള പ്രത്യേക പരിശീലനം I T ഐക്കാർക്ക് വേണ്ടി മാത്രമുള്ള ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ പോസ്റ്റുകളിലേക്കും ഒപ്പം തന്നെ ഡിപ്ലോമക്കാർക്കും ബിടെക്കാർക്കും പറ്റുന്ന സിഗ്നൽ സിസ്റ്റത്തിലേക്കുള്ള ടെക്നീഷ്യൻ വണ്ണിലേക്കുള്ള പരി പരിശീലനവും ആരംഭിക്കുകയാണ്. അതിനുള്ള അഡ്മിഷൻ തുടരുകയാണ്. നമുക്കറിയാം ചരിത്ര വിജയം, കഴിഞ്ഞ പ്രാവശ്യം നേടിയതുപോലെ ഉയർന്ന വിജയം, ജോലി നേടുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ജോലി നേടുക എന്നതിന് എളുപ്പ വഴികളില്ല, കുറുക്ക് വഴികളില്ല, അതിന് കഠിന പ്രയത്നം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. അതിന് I T I എന്ന ഒരു ക്വാളിഫിക്കേഷൻ കിട്ടുന്ന I T ഐക്കാരെ സംബന്ധിച്ച് അവസരങ്ങളില്ല എന്നുള്ളതല്ല, അവസരങ്ങൾ തുറന്നിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ തയ്യാറെടുക്കുക. ഒപ്പം എനിക്ക് പറയാനുള്ള, ഇതിനു വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.